kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha മേഖല വനിതാ വിങ്ങിന്റെ ഓണാഘോഷം പുളിങ്ങോം വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്നു.
This news is brought you by
Sree Sankaracharya, Cherupuzha.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha മേഖല വനിതാ വിങ്ങിന്റെ ഓണാഘോഷം പുളിങ്ങോം വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്നു. പൂക്കളമിട്ടുകൊണ്ടാണ് ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് തിരികത്തിക്കൽ, കസേരകളി, മ്യൂസിക്കൽ ബോൾ പാസിംഗ് തുടങ്ങിയ മത്സരങ്ങളും നടന്നു. സമാപന സമ്മേളനത്തിൽ വനിതാ വിംഗ് cherupuzha മേഖലാ ജനറൽ സെക്രട്ടറി ബിന്ദു ജേക്കബ് സ്വാഗതം പറഞ്ഞു.
എന്നുള്ള നേതൃത്വത്തിന്റെ ഉദ്ഘാടനം മാത്രമാണ് നമ്മളത് മാറ്റിവെച്ച് ഇന്നത്തേക്ക് നടത്താൻ വെച്ചിരുന്നത്. ഒരുപക്ഷെ നമ്മളത് മാറ്റിവെച്ചത് ഒരു കണക്കിന് നന്നായി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇന്ന് അത്തം ആണ്. ഓണത്തിന്റെ 10 ദിവസത്തേക്കുള്ള ആഘോഷം ആരംഭിക്കുന്ന ദിവസമാണ് ഇന്ന്. അപ്പോൾ ഓണത്തിന്റെ ആ അത്തത്തിന്റെ ആ ദിവസം തന്നെ നമ്മൾ ഈ പരിപാടി നടത്തുന്നതോടുകൂടി എനിക്ക് തോന്നുന്നത് ഓണപ്പരിപാടികളിൽ ആദ്യമായിട്ട് തുടങ്ങുന്നതാണെന്ന് തോന്നുന്നു. അടുത്തൊന്നും എവിടെയും ഈ ഒരു ദിവസത്തെ പരിപാടി കാണുന്നില്ല.
വനിതാ വിംഗ് മേഖലാ പ്രസിഡന്റ് വത്സ ജോൺ അധ്യക്ഷത വഹിച്ചു.
ചെറിയ മത്സരങ്ങളാണെങ്കിൽ പോലും അതെല്ലാവരും പങ്കെടുത്തുകൊണ്ട് അതിനകത്ത് പ്രായഭേദമന്യേ എല്ലാവരും എല്ലാം ആ 3 മത്സരങ്ങളെ നമ്മളിവിടെ നടത്തിയിട്ടുള്ളെങ്കിൽ എല്ലാവരും പങ്കാളിത്തം ഉണ്ടായിരുന്നു. അതാണ് നമ്മുടെ ഒത്തൊരുമയുടെ ഭാഗം തന്നെ. എല്ലാവരും കൃത്യസമയത്ത് വന്നു, പൂക്കളങ്ങൾ ഒരുക്കി, നമ്മൾ മീറ്റിംഗിൽ ആലോചിച്ച പോലെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് തന്നെ പര്യവസാനിച്ചു. ഇവിടെ ഏൽപ്പിച്ച ദൗത്യം പുളിങ്ങോംകാരിയായിരുന്നു. അവർ അവരുടെ കർത്തവ്യം വളരെ നല്ല രീതിയിൽ തന്നെ അവരുടെ സഹപ്രവർത്തകരോട് ചേർന്ന് നിന്നുകൊണ്ട് അവർ വളരെ നല്ല രീതിയിൽ ചെയ്തു. നമുക്കറിയാം, നമ്മുടെ ഏതൊരു പ്രവർത്തനത്തിനും ചുക്കാൻ പിടിക്കാൻ ഒരു നേതൃത്വം ഉണ്ടാവണം എന്നുള്ളത്. നമുക്ക് cherupuzha മേഖലയെ സംബന്ധിച്ചോളം നമ്മുടെ സഹപ്രവർത്തകർ ഇപ്പൊ എല്ലാവരും, നമ്മുടെ പ്രസിഡന്റ്, സെക്രട്ടറി എല്ലാവരും എത്തിയിട്ടുണ്ട്.
kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha മേഖലാ പ്രസിഡന്റ് റോയി ജോസ് ഉദ്ഘാടനം ചെയ്തു.
എന്തെങ്കിലും പ്രോഗ്രാം നടക്കുന്നത് അത് നമ്മുടെ cherupuzha മേഖലയിൽ മാത്രമേ ഉള്ളൂ എന്നുള്ള സത്യം തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങളെ ഹൃദയം അഭിനന്ദിക്കുകയാണ്. ഇവിടെ പല kannur ജില്ലയിലെ പല മേഖലകളിലൊക്കെ വനിതകളുണ്ടെങ്കിൽ ഇത്ര കൂട്ടായ്മയോടെ എല്ലാ യൂണിറ്റുകളിലും മെമ്പർമാരടങ്ങിയ ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ നേതൃത്വം നടക്കുന്ന പ്രോഗ്രാം അത് നമുക്ക് മാത്രം എടുത്തു പറയാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. അത് പലപ്പോഴും ജില്ലാ പ്രസിഡന്റൊക്കെ സൂചിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട് നമ്മളൊക്കെ. അതിന്റെ അംഗീകാരം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ മേഖലാ കൗൺസിലിൽ നിങ്ങൾ എല്ലാവരും തന്നെ വന്നു. ഞാൻ പ്രത്യേകം നിങ്ങളെ നന്ദിയോടെ ഓർക്കുകയാണ്. നമ്മുടെ പ്രോഗ്രാം വിജയമാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
ഓണത്തെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും തന്നെ പറയാനില്ല. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ നാനാജാതി മതസ്ഥർ ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒരു കൃത്യം ഒരു ആഘോഷമാണ് ഓണം. കാലാവസ്ഥയൊക്കെ കഴിഞ്ഞ 5-6 മാസമായിട്ട് ശക്തമായ മഴയാണെങ്കിൽ തന്നെയും ഇപ്പോൾ 2-3 ദിവസമായി വീണ്ടും തെളിഞ്ഞ് നമ്മുടെ മാവേലി ഇങ്ങനെ എഴുന്നള്ളാ സൗകര്യമാക്കി വരുന്നുണ്ട്. ആണ് റോഡുകളൊക്കെ എങ്കിലും അതൊക്കെ താണ്ടി നമ്മുടെ പ്രിയപ്പെട്ട മാവേലി ഇവിടെ എത്തി നമ്മുടെ ഓണാഘോഷം 10 ദിവസം കഴിഞ്ഞാൽ തിരുവോണം അടിപൊളിയാക്കാമെന്ന് പ്രതീക്ഷിക്കുകയാണ്. നമ്മുടെ കച്ചവടക്കാരെ സംബന്ധിച്ച് ഓണമൊന്നും വലിയ സന്തോഷകരമായ കാര്യമൊന്നുമല്ല. ഈ കാലഘട്ടങ്ങളൊക്കെ കച്ചവട മേഖലയൊക്കെ വളരെ മോശമായ അവസ്ഥ തന്നെയാണ്, കാലാവസ്ഥയായിട്ടും മറ്റേ പല കാര്യങ്ങളാണെങ്കിലും. ഓണാഘോഷം ശരിക്കും സർക്കാർ ജീവനക്കാരൊക്കെയാണ്. അവർക്കൊക്കെയുള്ള ഇന്നലെയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ബോണസും അല്ലെങ്കിൽ ഓണം അലവൻസ് ഒക്കെ പ്രഖ്യാപിച്ചതൊക്കെ കണ്ടപ്പോൾ നമുക്കൊക്കെ ഒന്നുമില്ല, ഇല്ലേ? നമുക്കൊക്കെ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ല. നമ്മളൊക്കെ ഇങ്ങനെ ചെറിയ ആഘോഷ പൂക്കളൊക്കെ ഇട്ട് ചെറിയ കസേരകളെയും ഒക്കെ ആയിട്ട് നമ്മുടെ ആഘോഷം അത് ഒതുക്കുകയാണ്. എങ്കിലും
ജോൺസൺ സി പടിഞ്ഞാത്ത്, ജോളി കാണ്ടാവനം, വിനോഷ് മാത്യു, ലിസി തോമസ്, ശോഭ ലക്ഷ്മണൻ എന്നിവർ പ്രസംഗിച്ചു. വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, data science and data analytics, UI and UX designing, vibes and SAP, professional accounting, graphic designing and animation, video editing and VFX, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and CCTV. എല്ലാ കോഴ്സുകളിലും AI integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര, kerala സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.